വീടിൻ്റെ ഫ്ലോറ് എത്ര പഴക്കമുള്ളതാണെങ്കിലും അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള ഫ്ലോറാണെങ്കിലും അത് എങ്ങനെ കൂടുതൽ വെട്ടിത്തിളക്കമുള്ളതാക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ Rajitha Balu, എല്ലാവർക്കും Thattum Thaviyilekku സ്വാഗതം. അപ്പോഴേ നമുക്ക് നമ്മുടെ നിലം നല്ല തിളക്കമുള്ളതാവാനായിട്ടേ ഇത് തുടച്ചെടുക്കാൻ ഒരു സൊല്യൂഷൻ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ആ സൊല്യൂഷൻ എങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ പാറ്റ ഗുളികയാണ് കേട്ടോ. പാറ്റ ഗുളിക കാണാത്തവരും ഉപയോഗിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ദാ ഇതുപോലൊരു പാക്കറ്റ് പാറ്റ ഗുളിക വേണം നമുക്ക്. പിന്നെ നമുക്ക് വേണ്ടത് ഡീപ്പ് ഡിറ്റർജൻ്റ് ആണ് കേട്ടോ. അതായത് ഡിറ്റർജൻറ്റ് സൊല്യൂഷനാണ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ അതിലത്തെ ലേബലൊന്നും നോക്കണ്ട, ഒരു സോപ്പ് സൊല്യൂഷൻ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് സൊല്യൂഷൻ എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാബ്രിക് ഒക്കെ സ്മൂത്ത് ആക്കണ, സോഫ്റ്റ് ആക്കണ ഒരു ഫാബ്രിക് സോഫ്റ്റനറും കൂടെ നമുക്ക് വേണം. അതായത് കൂടുതൽ നമ്മളുണ്ടാക്കുന്ന സൊല്യൂഷന് ഒരു ഫ്രാഗ്രൻസ്, സുഗന്ധം കിട്ടാനും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്, സൊർക്ക എന്ന് പറയും. അപ്പോൾ നമ്മൾ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാറ്റ ഗുളിക ഒന്ന് പൊടിച്ചെടുക്കണം അല്ലേ? അപ്പോൾ അതിനായിട്ട് ഞാൻ പേപ്പറിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ഒരു നോട്ടീസാണ് കേട്ടോ ഇത്. അപ്പോൾ നോട്ടീസ് രണ്ടായിട്ട് മടക്കി അതിലേക്ക് ഒരു 5ഓളം പാറ്റ ഗുളികയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ പാറ്റ ഗുളികകൾ അതിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഉള്ളിയൊക്കെ ചതയ്ക്കണ ആ അതിൻ്റെ കല്ലുണ്ടല്ലോ, അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇതിനുള്ളിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിക്കുമ്പോഴേ കല്ലുകൊണ്ടൊക്കെ ചതയ്ക്കുമ്പോൾ നല്ല ഉറപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ട് ചതയ്ക്കാട്ടാ, ഒന്നും പൊട്ടാനുള്ള ഇട ഉണ്ടാക്കരുത്. നമ്മളെ ഒരു 3 ലിറ്റർ കണക്കിലാക്കിയാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കണത്. ഇത് വല്ലാണ്ട് ചെറിയ പാറ്റ ഗുളികയല്ല കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ഇത്തിരിയും കൂടെ ഒന്ന് വലിപ്പമുണ്ടായിരുന്നു, അങ്ങനത്തെ 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞോട്ടെ കേട്ടോ, കാരണം ഇത് വെള്ളത്തിൽ ലയിപ്പിക്കാനുള്ളതാണ്. അപ്പോഴേ നമ്മൾ കോക്രോച്ച് ടാബ്ലറ്റ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 1 ലിറ്റർ ചൂടുവെള്ളം വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൊടിച്ചെടുത്ത നമ്മളുടെ പൊടിയുണ്ടല്ലോ, പാറ്റ ഗുളിക, ആ പൊടി നമുക്ക് ഈ ബേസനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചൂടുവെള്ളം 1 ലിറ്റർ ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീർച്ചയായും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ വെച്ച് നോക്കുമ്പോഴേ രാസപ്രവർത്തനം നടക്കാനിടയുണ്ട്. അപ്പോൾ അലർജിയോ എന്തെങ്കിലുമൊക്കെ ഉള്ളവർ ഗ്ലൗസ് ഇടാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യാത്ത, കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാത്ത പാത്രങ്ങളായിരിക്കണം ഇതിൽ ഇളക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടത്.
അടുത്തതായിട്ടേ നമുക്ക് ഇതിലേക്ക് വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കേണ്ടത്. സുർക്ക എന്ന് പറയില്ലേ നമ്മൾ. അപ്പോൾ വിനാഗിരി ഒരു 50 ml ആണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഡിറ്റർജൻറ്റ് സൊല്യൂഷനാണ് കേട്ടോ. ഡിറ്റർജൻറ്റ് ലായനി നമ്മൾ തുണിയൊക്കെ കഴുകണ സോപ്പ് സൊല്യൂഷൻ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഇതിലേക്ക് ഒരു 3-4 ടീസ്പൂണോളം ചേർക്കാം കേട്ടോ. ഈ 3 ലിറ്ററിലേക്ക് വല്ലാതെ അളവ് കൂട്ടാൻ പാടില്ല, കാരണം നമ്മൾ തറ തിളക്കം എന്നുള്ളത് തറ നരയ്ക്കാനായിട്ട് ഇടവരും. അപ്പോൾ ഈ കറക്റ്റ് കണക്കിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ ചെറിയൊരു സ്പൂണിലാണ് ഞാൻ 4ഓളം സ്പൂൺ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊക്കെ കൂടെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആഡ് ചെയ്യണത് ഫാബ്രിക് സോഫ്റ്റ്നറാണ് കേട്ടോ. അതായത് നമ്മൾ കംഫർട്ട് എന്നൊക്കെ പറയില്ലേ, അത് നല്ല മണം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ സൊല്യൂഷന് മണം കിട്ടാനും കൂടിയിട്ടാണ്. അപ്പോൾ ആ സോഫ്റ്റ്നർ എടുത്തിട്ട് അതിൻ്റെ തന്നെ ആ ഡബ്ബയുടെ മൂടിയിൽ ഒരു മൂടിയോളാണ് കേട്ടോ ഞാൻ ഇതിൽ ഒഴിച്ച് ചേർത്തിട്ടുള്ളത്. ഏകദേശം ഒരു 20-25 ml ഉണ്ടാകും. ഇതും നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതിലേക്ക് 2 ലിറ്റർ വെള്ളം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. 2 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലായനിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളുമായിട്ടാ. ഈ അവസാനം ചേർക്കണ വെള്ളം തണുത്ത വെള്ളമാണ് കേട്ടോ. നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇനി എല്ലാം കൂടെ നന്നായി തന്നെ ഒന്ന് ഈ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുക. അപ്പോഴേ നമുക്ക് തറ തുടയ്ക്കാനുള്ള ലായനി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് ഈ മേലെയുള്ള പാട പോലത്തത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തില്ലെങ്കിലും വിരോധമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ വീട്ടിൽ ഒഴിഞ്ഞ കുപ്പികളൊക്കെ കഴുകി ഉണക്കി സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ കുപ്പികളിലേക്ക് ഇത് ഒഴിച്ച് എടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അപ്പം നമ്മളുടെ കുപ്പിയുടെ മൂടിയിൽ ഒരു ഓട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് സ്പ്രേ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പാത്രം കഴുകണ ആ സൊല്യൂഷൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമാണ്. കാരണം അത് സ്പ്രെയർ ഓട് കൂടിയിട്ടുള്ളതാണല്ലോ, ഹോളുള്ളതാണല്ലോ. അങ്ങനെ വേണമെങ്കിൽ അതിലും ഇടാം കേട്ടോ. അപ്പം ഞാൻ ഈ മൂന്നാല് കുപ്പികളിലാണ് കേട്ടോ ഇത് സൂക്ഷിച്ചു വെച്ചത്.
ഇതുപോലെ കുപ്പികളുടെ മീതെ കുപ്പിക്കുഴൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓരോ കുപ്പിയും നിറച്ചെടുത്തത്. അര ലിറ്ററിൻ്റെ കുപ്പികളൊക്കെ ആയിരുന്നു എൻ്റെ കയ്യിൽ. പിന്നെ ഒരു കുപ്പി വളരെ ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കുപ്പികളിലാക്കിയിട്ട് ദാ ഈ ചെറിയ പാത്രത്തിൽ അല്പം കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതുപോലെ ഈ സൊല്യൂഷന് കളർ കിട്ടണതേ, ഇപ്പം നമ്മളുടെ ഫാബ്രിക് സോഫ്റ്റ്നറിന് ഒരു പിങ്ക് കളറായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ഡീപ്പ് ഡിറ്റർജൻറ്റിന് ഒരു ബ്ലൂ കളറായിരുന്നു. രണ്ടും കൂടിയപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് കളറായിട്ടാണ് കേട്ടോ എൻ്റെ ഈ സൊല്യൂഷൻ വന്നിട്ടുള്ളത്. അതല്ല രണ്ടും സെയിം കളറാണെങ്കിൽ ആ കളറിൽ ഒരു തിക്ക് കളറായിട്ട് വരുമായിരുന്നു അതിന്. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഹാളിൽ അല്പം ഇത് സ്പ്രേ ചെയ്തിട്ട് ഒരു ടവൽ കൊണ്ട് ഇങ്ങനെ തുടച്ച് കാണിച്ചു തരാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ആദ്യം സ്പ്രേ ഒഴിക്കും മുമ്പ്, സ്പ്രേ ചെയ്യും മുമ്പ് കണ്ടുല്ലോ, അല്പം പൊടിയൊക്കെ പിടിച്ചുള്ള തറയായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. നിത്യേന ഈ സൊല്യൂഷൻ ഇടണമെന്നില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലി, പാറ്റ, എട്ടുകാലി അങ്ങനെയുള്ള വസ്തുക്കൾ നമ്മളായിട്ട് അവരെ തല്ലി ഓടിക്കണ്ട, അവർ ഈ ഭാഗത്തേക്കേ വരില്ല. നമ്മുടെ സോഫയുടെ ഇടുക്കുകളിൽ, ജനലിൻ്റെ ഇടുക്കുകളിൽ ആ കർട്ടനൊക്കെ മാറ്റിയിട്ട് നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമോ 10 ദിവസം കൂടുമ്പോൾ ഒരിക്കലോ ചെയ്താലും മതിയാകും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തറയൊക്കെ നല്ല തിളക്കായിട്ടാ. ഒരു മങ്ങിയ ടൈലാണ് കേട്ടോ എൻ്റെ ഹാളിലൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഈ സൊല്യൂഷനിൽ ടവലുകൊണ്ടൊക്കെ ഒന്ന് മുക്കിയിട്ട് നമ്മുടെ ജനലിൻ്റെ സൈഡിലും ടൈലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ നമ്മൾ, അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. വേണമെങ്കിൽ ആ ജനലിൻ്റെ അതുമലൊക്കെ തുടയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തുടച്ചെടുത്തൊക്കെ നന്നായിട്ട് നല്ല തിളക്കായിട്ടുണ്ട് കേട്ടോ. ഇനി എത്രത്തോളം ക്യാമറയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പാറ്റകൾ ഗുളിക വെച്ചിട്ടുള്ള ഈ ഹാക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.